അച്ഛാ, എ- എ- എങ്ങനെയാണ് ഈ ഒരു വിജയത്തെ കാണുന്നത്?
ആ, വിജയം തീർച്ചയായിട്ടും ഞങ്ങൾക്കേറെ സന്തോഷമുള്ള ആ, ആ, ഒരു വിജയമാണത്. സന്തോഷമുള്ളൊരു വാർത്തയാണ്. ആ, കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആദ്യമായിട്ട് വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ വന്നത്. പിന്നെ അതിനുശേഷം ജെ പി സിക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഏതായാലും കഴിഞ്ഞ നവംബറിലോ ഡിസംബറിലോ ഈ ബില്ല് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും അത് അന്ന് വന്നില്ല. അവസാനമായിട്ട് ഏപ്രിൽ രണ്ടാം തീയതിയാണ് ഈ ബില്ല് പാർലമെൻറ്റിൽ വന്നത്. അതുകൊണ്ട് ഇന്നലെ തന്നെ ഏകദേശം പന്ത്രണ്ടര മണിക്കൂറുകൾ ചർച്ചയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ, ബില്ലിന് വോട്ടിടാനായിട്ട് അവർ മുമ്പോട്ട് പോയത്. അപ്പോൾ അത്രയും സമയം ആളുകളൊക്കെ ഇവിടെ രാത്രിയും ഒന്നര കഴിഞ്ഞപ്പോഴാണ് ആളുകൾ ഇവിടുന്ന് പോയത്. അപ്പോൾ ഏറെ സന്തോഷമുള്ള ഒരു വാർത്തയാണ്, ഞങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നൊരു വാർത്തയാണിത്.
ഇത് കേരളത്തിന് നൽകുന്ന ഒരു സൂചന എന്താണ് നിങ്ങളുടെ ഈ ഒരു സമര വിജയം?
നിങ്ങളുടെ സമരവിജയം ഒന്ന്, നീതിക്ക് വേണ്ടി പോ- പോരാടുമ്പോൾ എപ്പോഴും നീതി തന്നെയായിരിക്കും ജയിക്കുന്നത്, സത്യമെന്നും ജയിക്കും. പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലും വന്ന സെക്ഷൻ ഫോർട്ടി, അതെങ്കിൽ വഖഫ് ബോർഡിന് ആരുടെ സ്ഥലം വേണമെങ്കിലും അവർ വിചാരിക്കുകയാണെങ്കിൽ എടുക്കാൻ പറ്റുന്നുള്ള ആ ഒരു നിയമം ആണ് ഇപ്പോൾ ഇല്ലാതാകുന്നത്. ആ, അപ്പോൾ ഈ നിയമത്തെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ബലിയാടായപ്പോഴാണ് ഇങ്ങനൊരു നിയമമുള്ള കാര്യം, അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് എതിരാണെന്നുള്ളതും ആളുകൾക്ക് മനസ്സിലാക്കുകയും, മാത്രമല്ല ഇത് ഇന്ന് അവ ഞങ്ങൾക്ക് സംഭവിക്കേണ്ട നാളെ ആർക്ക് വേണമെങ്കിലും ഇത് സംഭവിക്കാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ, ആളുകൾ ഞങ്ങളുടെ കൂടെ എപ്പോഴും സപ്പോർട്ടുണ്ട്. ഈ കഴിഞ്ഞ ആറ് മാസങ്ങളായിട്ട് ഒത്തിരി പേര് ഏ, പല സ്ഥലങ്ങളിൽ നിന്നും വരികയും അതോടെ പല പിതാക്കന്മാർ വരികയും, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുമ്പോൾ ആ, കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസും അതുപോലെ തന്നെ Catholic Bishops Conference of India, അപ്പോൾ എല്ലാ പിതാക്കന്മാരും കത്തോലിക്ക സഭ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇത് നമുക്കിത് സപ്പോർട്ട് ചെയ്തത്. അത് തന്നെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലൊരു സപ്പോർട്ടാണ്. അപ്പോൾ അതാണ് അവർ എല്ലാ ജനപ്രതിനിധികളോടും ആവശ്യപ്പെട്ടത്, ഈ ബില്ല് ഭേദഗതി ചെയ്യാനായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന്.